നെൽകൃഷിയുടെ ഇടവേളയിൽ റാഗി വിളയിച്ച് മാതൃകയാകുകയാണ് ഒരു കർഷകൻ. പോർക്കുളം പഞ്ചായത്തിലെ കാഞ്ഞിരപ്പാടത്തെ കർഷകനായ കൊങ്ങണൂർ മണലിൽ വീട്ടിൽ ലാസറാണ് കേരളത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ചെറുധാന്യ കൃഷിയിൽ വിജയം കൈവരിച്ചത്.
ഒരു കാലത്ത് നമ്മുടെ പാടങ്ങളിൽ ഈ ഗണത്തിൽപ്പെടുന്ന ചാമയും തിനയും ചോളവും കൂവരകുമെല്ലാം കൃഷി ചെയ്തിരുന്നു. അന്ന് നമ്മുടെ ആഹാരക്രമത്തിൽ പ്രധാന സ്ഥാനവുമുണ്ടായിരുന്നു. എന്നാൽ പുല്ലുവർഗത്തിൽപ്പെട്ട ധാന്യവിളകളുടെ കൃഷി കാലക്രമേണ നിലച്ചു. പോർക്കുളം കൃഷിഭവന്റെ സഹകരണത്തോടെ പാടശേഖരങ്ങളിൽ മുണ്ടകൻ കൃഷിക്ക് ശേഷം റാഗി കൃഷിയും എന്ന ആശയത്തിന്റെ ഭാഗമായാണ് ലാസർ കൃഷിയിറക്കിയത്. നല്ല വിളവ് ലഭിച്ചതോടെ കൂടുതൽ വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇദ്ദേഹം. റാഗിയുടെ വിളവെടുപ്പ് പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അഖില മുകേഷ്, കൃഷി ഓഫീസർ പ്രശാന്ത് അരവിന്ദ് കുമാർ, ലാസർ മണലിൽ എന്നിവർ സംസാരിച്ചു. വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലത്ത് ഇടവിളയായി റാഗി കൃഷി ചെയ്യുന്നതിനാവശ്യമായ സഹകരണം പഞ്ചായത്ത് ഒരുക്കുമെന്നും കൂടുതൽ കർഷകർ മുന്നോട്ട് വരണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. C C T V News, Perumpilavu.